എന്താണ് ഒരു ആലോചന?
എടാ, നീ വിചാരിച്ചാല് നമുക്ക് നാളെ ഒരാളെ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ പുറത്ത്?
അണ്ണൻ കാര്യം പറ, എന്താ സംഭവം?
എന്നെ കാണാൻ വന്നാരെന്നറിയോ? ദേവികയുടെ അച്ഛനാ മാധവൻ.
അയാൾ വീണ്ടും വന്നോ?
ആ, അയാൾ എന്നോടൊരു വിവരം പറഞ്ഞു.
എന്ത് വിവരം?
ദേവിക നാളെ ചിന്നാർമുടിയിലെ കാട്ടുമുത്തപ്പന്റെ അമ്പലത്തിൽ പോകുന്നു, ഒറ്റയ്ക്ക്.
വനത്തിലെ അമ്പലത്തിൽ ഒറ്റയ്ക്ക് പോകുന്നു?
ആ, നാളെ രാത്രി അവളവിടെ ഭജന ഇരിക്കുകയാണെന്നോ അവൾക്ക് ജാതക ദോഷം അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. MLAയുടെ വീട്ടിൽ അവളെ കഷ്ടപ്പെടുക അത്രേ.
അതുകൊള്ളാലോ.
നാളെ കാട്ടുമുത്തപ്പന്റെ അമ്പലത്തിൽ നിന്ന് അവളെ പൊക്കണം. അതിന് നമുക്കൊരാളെ വേണം. അതാ ഞാൻ ചോദിച്ചത്, ഒരാളെ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന്.
അണ്ണാ, ആള് ഞാനാവുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
മനസ്സിലായില്ല.
അണ്ണാ, നാളെ എനിക്ക് പരോൾ കിട്ടാന്ന്. ഇന്ന് വൈകിട്ട് എനിക്ക് പേപ്പർ വരും.
സത്യമാണോ?
ആ അണ്ണാ, അണ്ണാ, കാര്യങ്ങൾ ദയവായിട്ടേ നമ്മളടുത്തേക്ക് എത്തിക്കുക. അണ്ണാ, നാളെ മുതലേ ദേവിക അണ്ണന്റെ പെണ്ണാ.
നാളെ മുതലല്ല, ഞാൻ അവളെ കണ്ടത് മുതൽ അവളെന്റെ പെണ്ണാ.
ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു. എന്തായാലും ബാക്കി കാര്യങ്ങളെ നമ്മൾ പ്ലാൻ ചെയ്തോലെ സെറ്റ് ചെയ്യാം.
ആ
എടാ സുഭാഷേ, വന്ന് പണിയടാ.
ആ വരിക സാറേ. അണ്ണാ, എല്ലാം പറഞ്ഞതുപോലെ.
ചെല്ല് ചെല്ല്.
എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് നാളെ. കാട്ടുമുത്തപ്പന്റെ അമ്പലത്തില് ഞാൻ ഭജന ഇരിക്കാൻ പോവാ. നാളത്തെ ഭജനം എനിക്ക് പൂർത്തിയാക്കിയേ പറ്റൂ. അത് പൂർത്തിയാക്കിയില്ലെങ്കിൽ ഇപ്പോഴുള്ള വ്രതത്തിന് പ്രയോജനമില്ല. യാത്രയിൽ ഭാർഗവി ആന്റിയുണ്ട്. ഞങ്ങൾക്ക് കൂട്ടായി ഈശ്വരന്റെ ഒരു കരുതൽ കൂടെ ഉണ്ടാവണം. എനിക്ക് മരിക്കാൻ ഭയമില്ല. പക്ഷേ പൗർണമി വരെയുള്ള വ്രതം 100% കൃത്യമായി പൂർത്തിയാക്കണം. അതോടെ എന്റെ ജാതകം കാരണം നന്ദുവിന് വരാൻ പോകുന്ന ദോഷമൊക്കെ മാറും.
ഈ വീടിനും തെളിച്ചം വരും. പിന്നീട് എനിക്ക് എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല. എന്നെ കൈവിടരുത്.
ആ ഹലോ ആന്റി, നന്ദന.
എന്തൊക്കെയാ മോനെ അവിടെ നടക്കുന്നത്?